ഗുഡ് മോർണിംഗ് റിപ്പോർട്ടറിലേക്ക് വീണ്ടും. തിരുവനന്തപുരത്ത് BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് കനത്ത തിരിച്ചടി. പാർട്ടിയിലെ മുരളീധര പക്ഷമാണ് ആർ ശ്രീലേഖയെ മേയറാക്കാനുള്ള നീക്കം വെട്ടിയത്. സെലിബ്രിറ്റികൾക്ക് ഉടൻ വലിയ സ്ഥാനങ്ങൾ നൽകുന്നത് തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്ന ഒരു വിഭാഗത്തിന്റെ നിലപാട് നേതൃത്വം അംഗീകരിച്ചു.
V V Rajesh കേരളത്തിലെ ആദ്യ BJP മേയറാകും. സംസ്ഥാനത്തെ എല്ലാ മുനിസിപ്പാലിറ്റികളിലെയും കോർപ്പറേഷനുകളിലെയും സാരഥികളെ ഇന്നറിയാം. വി എസ് രഞ്ജിത്തും ഗോപാൽ ശിലാസനലും വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം വി എസ് രഞ്ജിത്തിലേക്ക് കടക്കുകയാണ്. വി എസ് രഞ്ജിത്ത്, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മേയർ സ്ഥാനാർത്ഥി ആയി V V Rajesh തെരഞ്ഞെടുക്കപ്പെട്ടതോടുകൂടി തിരിച്ചടിയായിരിക്കുന്നത് അത് BJP യുടെ സംസ്ഥാന അധ്യക്ഷന് തന്നെയാണ്. ഇനി തുടർന്നും BJP ക്കുള്ളിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അടക്കം നടക്കാൻ പോകുന്ന തർക്കങ്ങൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അലയൊലികൾ അതെങ്ങനെയായിരിക്കും?
BJP യിലൊരു അസാധാരണ അട്ടിമറി സംഭവിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം BJP സ്വതവേ ഒരു പ്രസിഡൻഷ്യൽ പാർട്ടിയാണ്. സംസ്ഥാന അധ്യക്ഷനാണ് വലിയ പങ്കും വലിയ അധികാരവുമുള്ളത്. ആ സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar ഒരു സാധാരണ വ്യക്തിയല്ല. അദ്ദേഹം പ്രധാനമന്ത്രിയുടെ ഓഫീസും അമിത്ഷായുടെ ഓഫീസുമായിട്ടൊക്കെ ഡയറക്റ്റ് കണക്ഷനുള്ള, അവിടേക്ക് ഡയറക്റ്റ് വിളിക്കാൻ സാധിക്കുന്ന, ബന്ധപ്പെടാൻ സാധിക്കുന്ന ഒരു പ്രസിഡന്റ് കൂടിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മേയർ സ്ഥാനാർത്ഥിയാണ് വെട്ടിപ്പോയിരിക്കുന്നത്. V V Rajesh mayor ആവുന്നതോടുകൂടി രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കത്തെ വെട്ടാൻ വേണ്ടി വി മുരളീധരന്, അതായത് മുൻ പ്രസിഡന്റിന് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആർ ശ്രീലേഖയാണ് വി രാജീവ് ചന്ദ്രശേഖരന്റെ മേയർ സ്ഥാനാർത്ഥിയായി ഉണ്ടായിരുന്നത്. ഇന്നലെ, അതായത് കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ കോർ കമ്മിറ്റി യോഗത്തിലും അതുപോലെ തന്നെ കൗൺസിലേഴ്സിന്റെ യോഗത്തിലുമൊക്കെ R Sreelekha ആയിരിക്കും മേയർ എന്നുള്ള കാര്യം തീരുമാനിച്ചതാണ്. അതായത് കോർ കമ്മിറ്റിയും അതുപോലെ കൗൺസിലർമാരുടെ യോഗവുമാണ് ഇക്കാര്യം തീരുമാനിക്കേണ്ടത്. ആ തീരുമാനം എടുത്ത ശേഷം ആ തീരുമാനമാണ് കേന്ദ്ര നേതൃത്വം വെട്ടിയിരിക്കുന്നത്. V Muraleedharan B L Santhosh വഴി അത്തരത്തിലൊരു നീക്കം നടത്തി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. V V Rajesh B J പിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയും കോഴിക്കോട് തിരുവനന്തപുരം ജില്ലയുടെ മുൻ അധ്യക്ഷനുമൊക്കെയാണ്. വി മുരളീധര പക്ഷത്തു നിന്നുള്ള പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹം മേയറാകും എന്നുള്ളതായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ ആർ ശ്രീലേഖയെ കൗൺസിലറാക്കുകയും ആർ ശ്രീലേഖയെ മേയറായി ഉയർത്തിക്കാണിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇങ്ങനെ പാർട്ടിക്ക് വേണ്ടി നിരന്തരമായി പ്രവർത്തിക്കുകയും വെള്ളം കോരുകയും വിറക് വെട്ടുകയും ഒക്കെ ചെയ്യുന്നവരെ പ്രാന്തവൽക്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മാറ്റി നിർത്തിക്കൊണ്ട് പാർട്ടിയിലേക്ക് പെട്ടെന്ന് വരുന്ന സെലിബ്രിറ്റികൾക്ക് ഇത്തരത്തിലുള്ള മന്ത്രിസ്ഥാനവും കേന്ദ്രമന്ത്രി പദവിയും എം പി സ്ഥാനവും മേയർ സ്ഥാനവും ഒക്കെ കൊടുക്കുന്നത് പാർട്ടിക്ക് വേണ്ടി കാലാകാലങ്ങളായി പ്രവർത്തിക്കുന്നവർക്ക് തെറ്റായ സന്ദേശം കൊടുക്കും എന്നൊരു വാദം ഉന്നയിച്ചുകൊണ്ടാണ് വി വി രാജേഷിനെ മേയറാക്കാനുള്ള നീക്കത്തിന് കുറച്ചുകൂടി ആക്കം കൂടിയത്. ഏതായാലും രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കത്തിന് തിരിച്ചടിയായിരിക്കുന്നത് ഈ ഔദ്യോഗിക പക്ഷത്തിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ, വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഗോപാൽ ശീലാസനൽ കൂടിയുണ്ട്. ഗുഡ് മോർണിംഗ് ഗോപാൽ. ഇന്നിപ്പോൾ V V Rajesh അത് കേരളത്തിലെ ആദ്യ BJP മേയർ ആകാനുള്ള നീക്കത്തിലാണ്. അപ്പോൾ സംസ്ഥാനത്തെ എല്ലാ മുനിസിപ്പാലിറ്റികളിലെയും കോർപ്പറേഷനുകളിലെയും സാരഥികളെ കൂടി ഇന്നറിയാമല്ലേ?
Good morning Arya, ആ, ശ്രുതി. ആ, നമുക്ക് ആ, സംസ്ഥാനത്തെ ആദ്യ BJP മേയറായി V V Rajesh തെരഞ്ഞെടുക്കപ്പെടുന്നതും അതിനോടൊപ്പം തന്നെ മറ്റ് അഞ്ച് കോർപ്പറേഷനുകളിലെയും ബാക്കി എൺപതിലധികം വരുന്ന മുനിസിപ്പാലിറ്റികളുടെയും അധ്യക്ഷന്മാർ ആരൊക്കെ, ഉപാധ്യക്ഷന്മാർ ആരൊക്കെ എന്ന കാര്യമൊക്കെ നമുക്ക് ഇന്ന് വൈകുന്നേരത്തോടു കൂടി അറിയാൻ സാധിക്കും. ആ കോർപ്പറേഷനുകളിൽ ഇന്ന് രാവിലെ പത്ത് മുപ്പതിനാണ് ഇത്തരത്തിൽ ആ മേയർ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതേപോലെ തന്നെ ആ, ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനും നടക്കും. മുനിസിപ്പാലിറ്റികളിലും ഇതേ സമയക്രമം തന്നെയാണ് ആ തെരഞ്ഞെടുപ്പിന് വേണ്ടി നിശ്ചയിച്ച് നൽകിയിരിക്കുന്നത്. ആ തിരുവനന്തപുരത്തേക്ക് വരികയാണെങ്കിൽ നേരത്തെ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ചരിത്ര നേട്ടം തിരുവനന്തപുരത്ത് BJP സ്വന്തമാക്കുമ്പോൾ ആ മുൻ BJP ജില്ലാ അധ്യക്ഷന് തന്നെ ആ നറുക്ക് വീണിരിക്കുന്നു. V V Rajesh മേയർ സ്ഥാനാർത്ഥിയായി ആ, തിരുവനന്തപുരത്ത് BJP ക്ക് വേണ്ടി ഇന്ന് മത്സരിക്കും. ആ നൂറ്റി ഒന്ന് വാർഡുകളിൽ നൂറ് വാർഡുകളിലാണ് നേരത്തെ തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ അൻപത് സീറ്റുകൾ BJP സ്വന്തമാക്കിയിരുന്നു. നേരത്തെ കേവല ഭൂരിപക്ഷവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം BJP അഭിമുഖീകരിച്ചിരുന്നുവെങ്കിലും ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ആ പ്രശ്നവും പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. പാറ്റൂർ വാർഡിൽ നിന്നുള്ള സ്വതന്ത്ര ആ, കൗൺസിലറായിട്ടുള്ള പാറ്റൂർ രാധാകൃഷ്ണൻ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി BJP ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് പതിമൂന്ന് ദിവസത്തോളം നീണ്ടുനിന്ന ആ, രമ്യതാ ചർച്ചകൾക്കിടയിൽ ആ, ആ, പിന്തുണ പ്രഖ്യാപിച്ച് പാറ്റൂർ രാധാകൃഷ്ണൻ രംഗത്ത് വന്നതോടുകൂടി തന്നെ ആ പ്രശ്നവും പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. കേവല ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ആ, വിജയശ്രീ ലാളിതരായി BJP ക്ക് ഇത്തരത്തിൽ ആ, ആ, അധികാരത്തിലേറാൻ കഴിയും. ജി എസ് ആശാനാഥാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP യുടെ ഡെപ്യൂട്ടി മേയർ. കരുമം ആ, വാർഡിൽ നിന്നുള്ള ആ, നേമം നിയോജക മണ്ഡലത്തിലെ കരുമം വാർഡിൽ നിന്നുള്ള ജി എസ് ആശാനാഥാണ് ആ, ഡെപ്യൂട്ടി മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ആശാനാഥ് മുൻപ് രണ്ട് തവണ പാപ്പനംകോട് വാർഡിൽ നിന്നും ആ, ഇത്തരത്തിൽ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട് നഗരസഭയിൽ BJP യുടെയും യുവമോർച്ചയുടെയും മഹിളാ മോർച്ചയുടെയും സമരമുഖത്തും കൗൺസിലർ ആ, എന്ന നിലയ്ക്കും വലിയ രീതിയിൽ ആ, പ്രതിഷേധവും ആ, തങ്ങളുടെ സംഘടനാ പ്രവർത്തനങ്ങളുമൊക്കെ മുന്നോട്ട് നയിച്ച ഒരു വ്യക്തിയാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആ, ആ, ഇ- ആ, ആർ പി ശിവജിയാണ് എൽ ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥിയായി മത്സരത്തിനിറങ്ങിയിട്ടുള്ളത്. ആ കവടിയാർ വാർഡിൽ നിന്ന് വിജയിച്ച കെ എസ് ശബരിനാഥനാണ് യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി. ആ കോർപ്പറേഷനുകളിൽ, മറ്റു കോർപ്പറേഷനുകളിലായാലും തിരുവനന്തപുരം കോർപ്പറേഷനിലായാലും ജില്ലാ കളക്ടറാണ് വരണാധികാരിയായി ആ, ആ, ചുമതല ആ, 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 എടുക്കുക. അതേസമയം തന്നെ മറ്റ് മുനിസിപ്പാലിറ്റികളിൽ അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെയും വരണാധികാരികളായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലെ ആ, ആ, പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പ് സമാനമായി തന്നെ നാളെ രാവിലെ പത്ത് മുപ്പതിന് നടക്കും.
ശരി,
അവിടുത്തെ ആ, വൈസ് പ്രസിഡന്റുമാരുടെയും മറ്റ് ആ, വ- വ- മറ്റ് ചുമതലക്കാരുടെ എല്ലാം തെരഞ്ഞെടുപ്പ് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടുകൂടിയും നടക്കും.
ഓക്കെ, ഗോപാൽ ശില സനലും ഒപ്പം വി എസ് രഞ്ജിത്തുമാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.